പിതാവാം ദൈവവും പുത്രനായ യേശു കർത്താവും പരിശുദ്ധാത്മാവും സംയോജിച്ച ഒരു ഇടമായിരുന്നു യോർദാൻ നദി. സ്നാപക യോഹന്നാന്റെ കൈക്കീഴിൽ യേശു കർത്താവ് അന്ന് യോർദാൻ നദിയിൽ സ്നാനമേറ്റ മഹത്വകരമായ ഒരു നിമിഷമായിരുന്നു അത്. പുത്രനാം യേശു കർത്താവ് സ്നാനമേറ്റ ഉടൻ വെള്ളത്തിൽ നിന്നും കയറിയ ആ നിർണായകമായ നിമിഷത്തിൽ സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ യേശു കർത്താവിൻ്റെ മേലിറങ്ങി. അന്നേരം സ്വർഗത്തിൽ നിന്നും പിതാവാം ദൈവം ഇങ്ങനെ പറഞ്ഞു, "This is my beloved Son, in whom I am well pleased." ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അന്ന് യേശു കർത്താവ് യോർദാനിലെ വെള്ളത്തിൽ കാൽ വെച്ചപ്പോൾ ദൈവോദ്ദേശ്യത്തിൻ്റെ പൂർണ്ണതയിലേക്കും സകല നീതിയുടെയും നിവൃത്തീകരണത്തിലേക്കും കർത്താവ് ചുവടുവെക്കുകയായിരുന്നു. പാപമില്ലാത്തവനും പാപം അറിഞ്ഞിട്ടില്ലാത്തവനും പാപം ചെയ്യുവാൻ കഴിയാത്തവനുമായ യേശു കർത്താവ് യോർദാനിലെ ആ കലക്ക വെള്ളത്തിൽ ഇറങ്ങിയത് പാപത്താൽ നിറയപ്പെട്ട മാനവരാശിക്ക് ഒരു മാതൃക കൂടിയാകുവാനായിരുന്നു. പിതാവാം ദൈവം ആഗ്രഹിച്ചിരുന്ന ഇടത്ത് യേശു കർത്താവ് എത്തിച്ചേർന്നു. അവിടുന്ന് ചെയ്യാൻ ആഗ്രഹിച്ചത് കൃത്യമായി ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടത്രേ പിതാവ് ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞത്. Stepping into messy situations and troubled waters sometimes means we are doing God's will. കലുഷിതമായ സാഹചര്യങ്ങളിലേക്കും കലങ്ങിയ വെള്ളത്തിലേക്കും കാലെടുത്ത് വയ്ക്കുന്നത് ചിലപ്പോഴെങ്കിലും നാം ദൈവഹിതം ചെയ്യുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. നാം ദൈവത്തെ അനുസരിക്കുകയും അവിടുന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി നാം സംസാരിക്കുകയോ നമുക്ക് വേണ്ടി നാം പോരാടുകയോ ചെയ്യേണ്ടതില്ല. നമുക്ക് മുമ്പിൽ സ്വർഗമാണ് തുറക്കപ്പെടുന്നത്. നമുക്ക് വേണ്ടി പിന്നെ സംസാരിക്കുന്നത് സ്വർഗത്തിലെ പിതാവാം ദൈവവുമായിരിക്കും.
നാം എവിടെയായിരിക്കണമെന്നും എന്ത് ചെയ്യണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യുവാൻ നമുക്ക് തയ്യാറാകാം. അവിടെ നിന്ന് നമ്മോട് കൽപ്പിക്കുന്ന വാക്ക്, "Step into the water", വെള്ളത്തിലേക്ക് കാൽവെക്കുക. Have a blessed day.